ജാതി സെൻസസ് എത്രയും വേഗം നടത്തിക്കൊണ്ട് സമൂഹത്തിലെ മുഴുവൻ മേഖലയിലും ആനുപാതികമായി പ്രാതിനിധ്യം നൽകണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനത്തിന്റെ സാംസ്കാരിക സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം പലതുകൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക തനിമയിൽ ശോഭിക്കുന്ന ഒട്ടേറെ വസ്തുക്കളുണ്ടല്ലോ, നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുന്നില്ല. അതെല്ലാം പണ്ട് കാലഘട്ടത്ത് പണിതീർത്ത ആരാധനാലയങ്ങളുടെ, രാജസദസ്സുകളുടെ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനത്തിന്റെ കരവിരുതും അതിന്റെ സൗന്ദര്യമാണ് ഇന്ത്യയെ കൂടുതൽ ലോകത്തിന്റെ മുന്നിൽ അറിയിക്കപ്പെട്ടത്. ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ലക്ഷക്കണക്കിന് വിദേശ ടൂറിസ്റ്റുകൾ, ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യുന്ന ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ പലപ്പോഴും കാണാൻ താല്പര്യപ്പെടുന്നത് അത്തരത്തിലുള്ള വാസ്തുശില്പങ്ങളെയും അതിന്റെ പാരമ്പര്യത്തെയുമാണ്. ഇതാരാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പൂർവികന്മാരുണ്ടാക്കിയതാണ്.
യോഗത്തിൽ ചെയർമാൻ പി എ കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവരുടെ അവശതകൾക്ക് പരിഹാരം കാണുന്നതിന് പ്രത്യേക പാക്കേജ് കൊണ്ടുവരുവാനും വിശ്വകർമ്മ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ശുപാർശകൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ തയ്യാറാവണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ എസ് മനോഹരൻ ആവശ്യപ്പെട്ടു. ജനറൽ കൺവീനർ ഇ കെ ധർമ്മദേവൻ, സംസ്ഥാന ബോർഡ് മെമ്പർ എ ആർ സുബ്രഹ്മണ്യൻ, മണി വെന്നിക്കൽ, T B Suresh Babu, CDS Kodungallur chairperson Shaila Babu, Pravinda Vijumon, Kalasivan, Savitri Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് 3 മണിക്ക് നഗരം ചുറ്റി ശോഭായാത്ര നടന്നു. N P Rajagopal, N K Anilkumar, Umesh, Suresh Babu, Vijayakumar, T P Rajan, Rajani Surendran എന്നിവർ ശോഭായാത്രയ്ക്ക് നേതൃത്വം നൽകി.